എല്ലാവർക്കും നമസ്കാരം. കുംഭകോണത്താണുള്ളത്. കുംഭകോണം എന്ന് പറയുമ്പോൾ തന്നെ ടെമ്പിൾ സിറ്റി എന്നാണ് പറയുന്നത്. ആ പേര് വരാൻ കാരണം തന്നെ ഇവിടെ ഇഷ്ടം പോലെ ക്ഷേത്രങ്ങളുണ്ട്. ഒരു ദിവസത്തിൽ നമുക്ക് എത്ര ക്ഷേത്രങ്ങൾ കവർ ചെയ്യാൻ പറ്റും? ഈ ഒരു വീഡിയോയിൽ നാല് ക്ഷേത്രങ്ങളാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ദാരാസുരം എന്ന് പറയുന്ന സ്ഥലത്തെ ഐരാവതേശ്വര ക്ഷേത്രമാണ് കണ്ടത്, പരിചയപ്പെടുത്തിയത്. അതിനുശേഷം ഞാൻ നേരെ അവിടെ നിന്നും ആദി കുംഭേശ്വരർ എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത്. ഇതൊരു ശിവഭഗവാന്റെ പ്രതിഷ്ഠയുള്ള വളരെ എന്താ പറയുക പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കുംഭകോണത്തെ. ഇവിടെ വളരെ സുന്ദരിയായിട്ടുള്ള ഒരാളെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ ടൈം ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചോണ്ടേയിരിക്കും. നല്ല മിടുക്കിയാണല്ലേ. എന്തായാലും തമിഴ്നാട്ടിൽ വരുമ്പോൾ കൂടുതലും പിടിയാനകളെയാണ് നമ്മൾ കാണാറ്. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കൊമ്പന്മാരെ കാണുന്നത് വളരെ റയറായിട്ടാണല്ലേ. ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല. കുംഭം ഉടഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിലാണ് കുംഭകോണം എന്ന പേര് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു വലിയ പ്രളയം വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ബ്രഹ്മദേവൻ ശ്രീ പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ജീവന്റെ വിത്തുകളും അമൃതും വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം ഒരു കുടത്തിലാക്കിയിട്ട് പർവ്വതത്തിന്റെ മുകളിൽ സ്ഥാപിച്ചു. പക്ഷേ കഠിനമായിട്ടുള്ള പ്രളയത്തിൽ ഈ കുടം ഒഴുകിപ്പോയി. ആ കുടം ഒഴുകി അങ്ങനെ തങ്ങി നിന്ന സ്ഥലമാണ് കുംഭകോണം എന്നാണ് പറയുന്നത്. ദേവന്മാരുടെ അഭ്യർത്ഥന കൊണ്ട് ശിവഭഗവാൻ വേടന്റെ രൂപത്തിൽ വന്ന് അമ്പ് കൊണ്ട് ആ കുടം ഉടച്ചു. ആ മണലിൽ അമൃത് പരന്നൊഴുകി അതൊരു ശിവലിംഗമായി മാറിയതാണ് ഇവിടുത്തെ വിഗ്രഹം എന്നാണ് വിശ്വാസം. അങ്ങനെ ആദി കുംഭേശ്വര സ്വാമി ക്ഷേത്രത്തിൽ തൊഴുതു. ഇവിടെ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ പോയ ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമായിട്ട് ഒരു വൈകുന്നേരത്തെ പൂജയിൽ പങ്കെടുക്കാൻ പറ്റി. അതായത് വൈകുന്നേരം ആദ്യം നടരാജൻ്റെ ഒരു വിഗ്രഹമാണ്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കർട്ടൻ ഇട്ടിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ മുമ്പിൽ നമ്മൾ നട തുറക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇരിക്കുക. അത് കുറേ ആളുകൾ ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇവിടുത്തുകാരെല്ലാവരും അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ആ കർട്ടൻ മാറ്റി ഒരു പൂജയുണ്ട്. അത് കഴിഞ്ഞ് അത് വളരെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ശിവഭഗവാന്റെ അടുത്ത് ഇതേപോലെ, അതായത് ഏറ്റവും ആദ്യം എനിക്ക് എത്ര തട്ടുകളുള്ളൊരു വിളക്കാണ് എന്നുള്ളത് പറയാൻ അറിയില്ല, അത്രയും വിളക്ക് തട്ടുകളുള്ളൊരു വിളക്ക് കൊണ്ട് ആദ്യം ഇങ്ങനെ എന്താ പറയുക പൂജ ചെയ്തു. അതിനുശേഷം ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വിളക്കുകൾ അത് ഒരാൾ എടുത്തു കൊടുക്കും. ആ മെയിനായിട്ട് പൂജ ചെയ്യുന്ന ആളാണ് അതെല്ലാം അർപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വീശറി കൊണ്ട് ആലവട്ടം അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഒരു അർച്ചന നടത്തിയതിന് ശേഷം ആണ് എന്താ പറയുക വിളക്കുമായിട്ട് പൂജയും അല്ലെങ്കിൽ എന്താ ഭസ്മമൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവരും. അത് വളരെ അതേപോലെ തന്നെ ആ ശിവഭഗവാന്റെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പിന്നെ അടുത്തത് ആ പാർവതി ദേവിക്കായിരുന്നു. ശിവഭഗവാൻ ശിവലിംഗമാണ്. അതേപോലെ തന്നെ പാർവതി ദേവി എന്ന് പറയുന്നത് വലിയ വിഗ്രഹമാണ് കേട്ടോ. വലിയ, അതായത് എന്താ വലിയ രൂപമാണ്. പട്ടുസാരിയൊക്കെ ചുറ്റി ഒരുപാട് മാലകളും കാര്യങ്ങളുമായിട്ട് വളരെ വലിയൊരു അലങ്കാരത്തോടു കൂടെയാണ് പാർവതി ദേവി ഇരിക്കുന്നത്. അപ്പം എനിക്കുള്ള കിട്ടിയൊരു ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന ഞാൻ അങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നപ്പോൾ തന്നെ പുള്ളി ആദ്യത്തെ സ്ഥലത്ത്, അതായത് ആദ്യം ഈ നട തുറക്കുന്ന അവിടേക്ക് മുന്നിൽ വന്നിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുന്നിലിരുന്നു. അപ്പം അടുത്ത ശിവഭഗവാന്റെ അടുത്ത് പോയപ്പോഴും മുന്നിലിരിക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ മുന്നിലിരുന്നു. അങ്ങനെ എല്ലാ അർച്ചനകളും മുന്നിലിരുന്ന് കാണാനും അതേപോലെ തന്നെ അതിൽ പങ്കെടുക്കാനും പറ്റി. തൊഴുതിറങ്ങി തന്നെ ഇവിടേക്കുള്ള ക്ഷേത്രങ്ങളിലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരുപാട് എന്താ പ്രസാദങ്ങൾ കിട്ടും. നമ്മുടെ നാട്ടിൽ പായസം കിട്ടുന്ന പോലെ തന്നെ ഇത് പുളിസാദം എന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഇദ്ദേഹത്തിനോട് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ചോദിക്കാം.
சுருக்கமாக சொல்கிறேன். இது வந்து பிரளய காலத்தில் பிரம்மன் வந்து உயிர்களெல்லாம் அமுத குடத்தில் வைத்து மேருமலையில் வைத்து விடுறார். மேருமலையிலிருந்து பிரளயம் ஏற்பட்டு தண்ணியில் மிதந்துக்கிட்டே வந்து இங்கே வந்து நின்றுடுது. மீண்டும் உயிர்களை உற்பத்தி பண்ணுறதுக்காக இறைவனே வேட ரூபம் கொண்டு அந்த அமுத குடத்தை உடைத்து, அது உடைக்கிற போது அது உளுந்த எல்லாமே ஒரு ஒரு கோயில். அதாவது அதில் இருந்த பூநூல், அதில் இருந்த மாவிலை தர்ப்பை, அதில் இருந்த தேங்காய், அதில் இருந்த வில்வம் எல்லாமே ஒன்று ஒன்று ஒரு ஒரு கோயில். அப்படி அது உளுந்தது வந்து இங்கே பன்னிரெண்டு சிவாலயங்கள் இருக்குது. பன்னிரெண்டு சிவாலயங்கள் இருக்குது. மகாமகத்துக்கு உயர்ந்த சிவாலயங்கள். அப்படி அந்த குடம் உடஞ்சி அந்த அமிர்தம் வலிஞ்சு போணுச்சு பாருங்கள். அந்த அமிர்தத்தையும் மணலையும் மணல் மணலையும் அப்படியே சேர்த்து பிடிச்ச லிங்கம், அதான் கும்பலிங்கம், அப்படியே கும்பேஸ்வரர் லிங்கம். அந்த லிங்கத்துக்கு பானத்துக்கு அபிஷேகம் கிடையாது, கீழே ஆவுடைக்கு தான் அபிஷேகம். அந்த உயிர்களை மீண்டும் படைக்கிறதுக்கு அவன் வேட உருவம் கொண்டு உடைச்சானா மீண்டும் உயிர்களை படைக்கிறான். அதனால் இது ஆதி கும்பேஸ்வரர்னு பேர். அந்த ஒரு ஒரு பொருள் உளுந்தது பாருங்கள். கம்பட விஸ்வநாதர், காசி விஸ்வநாதர், நாகேஸ்வரர், கௌதமேஸ்வரர், அபிமுகேஸ்வரர், பானபுரீஸ்வரர், இப்படி எல்லா கோயிலும் இருக்குது. அந்த வாய் குடத்தினுடைய வாயில் உளுந்தது பாருங்கள். இங்கேருந்து இருபது கிலோமீட்டர் டுவெண்ட்டி கிலோமீட்டரில் குட வாயில்னு ஊர் இருக்குது. அங்கே வந்து குடவாயில் அது உளுந்த இடம் ஒன்று. எல்லாமும் ஒரு ஒரு கோயில். கோடீஸ்வரர் அது உளுந்த அங்கே ஒரு கோயில். மொத்தம் இது இப்போ நடந்தது டெய்லி வந்து ஆறு கால பூஜை. ஆறு கால பூஜையில் இப்போ நடந்ததுக்கு பேர் சாயர்ச்ச பூஜைன்னு பேர். இப்போ சாயந்தரத்தில் நடந்தது. இது காலத்தில் என்னென்னம்னா நான்காவது காலம். இதுக்கப்புறமா இரண்டாம் காலம் அர்த்தசாமம், இன்னும் ரெண்டு பூஜை இருக்குது. முடிஞ்சிச்சுன்னா ஒரு நாளைக்கு ஆறு கால பூஜையில் இது இப்போ நடந்தது சாயர்ச்சை காலம்ங்கிற பூஜை. இப்போ நீங்கள் பார்த்தது சாயர்ச்சை பூஜை பார்த்து.
അപ്പം എന്തായാലും ആദി കുംഭേശ്വര സ്വാമി ക്ഷേത്രത്തിൽ വന്ന് ഇവിടുത്തെ വലിയൊരു ഈ ഒരു വിശേഷപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റി. ആനയുണ്ട് ഇവിടെ, ആനയെ കാണാൻ പറ്റി. അപ്പം അതൊക്കെ വലിയ സന്തോഷം. ഇനി ആൾ ഇവിടെ തൊട്ടടുത്ത ക്ഷേത്രത്തിലേക്ക് പോകാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കൂടെ പോരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാനങ്ങനെ വരാമെന്ന് പറഞ്ഞു. അപ്പം അതും അങ്ങോട്ടേക്കാണ് ഇനി പോകുന്നത് കേട്ടോ. നമുക്കൊന്നും കൂടെ ആനയെ കാണാം. അതേ ഫുൾ ടൈം ഡാൻസ് കളിച്ചുകൊണ്ട് തന്നെയാണ് മുപ്പത്തേഴ് നിൽക്കുന്നത്. അപ്പം എന്തായാലും അദ്ദേഹത്തെ പരിചയപ്പെടാനും ആളാണ് എൻ്റെ അടുത്ത് നേരെ മുന്നിൽ വന്നിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരിചയമുള്ളത് പോലെയാണ് സംസാരിച്ചത്. അങ്ങനെ ഒരു പരിചയക്കേടേ തോന്നിയില്ല കേട്ടോ. അപ്പം എന്തായാലും കൂടെ വരാമെന്ന് പറഞ്ഞതും ആ ആ ക്ഷേത്രങ്ങളിലൊരു ആൾ, അറിവുള്ള ഒരാൾ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണല്ലോ. അപ്പം എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചത്. ആൾക്ക് വേറൊരു ക്ഷേത്രത്തിലൊരു ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ആ ഏഴരയ്ക്ക് ആകുമ്പോഴത്തേക്ക് എനിക്ക് അവിടേക്ക് എത്തണം. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ രണ്ട് ക്ഷേത്രങ്ങൾ കൊണ്ടുപോകാമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം എന്തായാലും ആ പിന്നെ ഒരുപാട് ദൂരമൊന്നും ഓരോ ക്ഷേത്രങ്ങൾ തമ്മിൽ ഇല്ല. ആ വളരെ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാൻ പറ്റുന്നതാണ്. അപ്പം അതുകൊണ്ട് ആൾക്കും വലിയ കുഴപ്പമില്ല. അപ്പം അതുകൊണ്ടാണ് ആളത് എന്നെ ക്ഷണിച്ചത്. അപ്പോൾ അങ്ങനെ ആളുടെ കൂടെ അങ്ങനെ പോവാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. നല്ലൊരു മനുഷ്യൻ കേട്ടോ. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. ഇതും കുംഭകോണത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ശരിക്കും ശില്പകല കൊണ്ട് ഒരുപാട് നമുക്ക് അത്ഭുതം തോന്നുന്ന ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ തൊഴുത് ഉള്ളിൽ അങ്ങനെ ഫോൺ അലൗഡ് അല്ല. പുറത്ത് നമ്മൾ കടന്നു കഴിഞ്ഞാൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നൊന്നും കാണാത്ത തരത്തിലുള്ള രാമായണ കഥ ഫുള്ളായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്. അത് നല്ല പെയിൻറ്റിങ്ങിൽ നല്ല കളർഫുള്ളായിട്ടും ഈ കഥ മൊത്തം നമുക്കിതിനുള്ളിൽ കാണാൻ പറ്റും. ഈ ഒരു സൈഡ് മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ സൈഡും എല്ലാം ഉണ്ട്. ശരിക്കും ഇത് നടന്ന് കാണാൻ തന്നെ ഒരു കാഴ്ചയുണ്ട്, ഒരു സമയം തന്നെ നമുക്ക് വേണം. ഞാനിങ്ങനെ ധൃതി പിടിച്ച് ഓ പിന്നെ അദ്ദേഹം കൂടെ ഉള്ളത് കൊണ്ടും പുള്ളിക്ക് വേറൊരു ക്ഷേത്രത്തിൽ ഡ്യൂട്ടി ഉള്ളത് കൊണ്ടും ആളെയും ഒരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഓടിച്ചിട്ടാണ് എടുക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠയെക്കുറിച്ച് പറയാണ്ടിരിക്കാനാവില്ല. ശ്രീരാമചന്ദ്രൻ സീതാദേവിക്കൊപ്പം ഇരിക്കുന്ന രീതിയിലാണ് കേട്ടോ പ്രതിഷ്ഠ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ സഹോദരങ്ങൾ നിൽക്കുന്ന ഭാവത്തിലും ഹനുമാൻ സ്വാമി ആരാധനാ ഭാവത്തിലും ആ കുടുംബം മൊത്തം ഇങ്ങനെ ഒരുമിച്ച് കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യാന്നറിയോ. എന്തായാലും മനസ്സ് നിറഞ്ഞു തൊഴുതു. ഈ ക്ഷേത്രത്തിന് ഒത്തിരി വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ അതായത് കുംഭകോണത്ത് മഹാമഹം എന്ന് പറയുന്നത് വളരെ പ്രശസ്തമാണല്ലോ. അപ്പം ആ ഒരു അതിനകത്ത് പങ്കെടുക്കുന്ന ഒരു ക്ഷേത്രം കൂടെയാണ് കേട്ടോ ഇത്. പുള്ളി കൂടെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് എല്ലാ സ്ഥലങ്ങളിലും വെയിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് എന്തൊരു ഭാഗ്യമാണ് എന്നുള്ളത് എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവുന്നില്ല. ഒക്കെ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു എല്ലാം ഇങ്ങനെ. പുള്ളി പറയുമായിരുന്നു ഞാൻ അതായത് എവിടെയായിരുന്നു, കൊടുങ്ങല്ലൂരാൾ വന്നിട്ടുണ്ട് എന്നുള്ളത്. സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നൊരു ക്ഷേത്രമാണ്, അവിടെ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു തൃശ്ശൂരിലേക്കും അപ്പം ഇനി വരുമ്പോൾ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഓടിച്ചിട്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. ഒത്തിരി കാണാനുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങനെ തൊഴുത് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അടുത്തത് ഇവിടെ വളരെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ് അടുത്തതായിട്ട് നമ്മൾ പോകുന്നത്. നാഗേശ്വര ക്ഷേത്രം എന്നാണ് അതിൻ്റെ പേര്. ഇതിനിടയിൽ പുള്ളി എനിക്കൊരു ചായ മേടിച്ചു തന്നിട്ടോ. അയ്യോ, സത്യം പറഞ്ഞാൽ ചായയും കാപ്പിയും കുടിക്കുന്നത് ഞാൻ നിർത്തിയതായിരുന്നു. പക്ഷേ പുള്ളി നല്ല ചായയാണെന്ന് കുടിച്ചു നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും കുടിച്ചു, അത് അടിപൊളിയായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വന്നു. വലിയൊരു കവാടം നമുക്ക് മുന്നിൽ തന്നെ കാണാം. ഇത് നാഗങ്ങളുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ പെരിയ നായിക എന്നുള്ളൊരു പ്രതിഷ്ഠയുമുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിലാണ് പുള്ളിക്ക് വൈകുന്നേരം ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പുള്ളി ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് എന്നെയും ബാക്കിയുള്ള രണ്ട് ക്ഷേത്രങ്ങളും കാണിക്കാമെന്ന് പറഞ്ഞത്. ശരിക്കും ഇത് ഏഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണത്രേ. പക്ഷേ ഈ ഗോപുരം കാര്യങ്ങളൊക്കെ അത് പതിനാറാം നൂറ്റാണ്ടിലാണ് പണി കഴിപ്പിച്ചത് എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ സമയം എന്ന് പറയുന്നത് അഞ്ച് മണി മുതൽ പത്ത് മണി വരെയാണ്. ശരിക്കും മഹാമഹാത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ അതിനകത്ത് പങ്കെടുക്കുന്ന പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലെ ഒരു ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം. വളരെ പഴക്കം ചെന്ന പോലെ തന്നെയാണ് ഒരുപാട് കാര്യങ്ങളും പല ബിൽഡിങ്ങുകളും ഒക്കെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ അഭിഷേകത്തിൻ്റെ സമയത്തേക്കാണ് പുള്ളി ഇവിടേക്ക് വന്നത്. ഇവിടെയാണ് ഈ പുള്ളിക്ക് ഡ്യൂട്ടി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ അഭിഷേകമൊക്കെ ചെയ്യുന്ന സമയത്ത് പാട്ട് പാടുന്ന ഒരാളാണ് കേട്ടോ. സോപാന സംഗീതം അങ്ങനെയൊക്കെ പറയില്ലേ, അതേപോലെ ഇതിനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേര് പറയുന്നുണ്ടാവും. പക്ഷെ എന്നാലും തമിഴിലായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിച്ചില്ല. അഭിഷേകം കഴിഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ഒരു എന്താ പറയുക, എനിക്ക് വീഡിയോ എടുത്തോളാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അത്രയും കുറച്ച് ഭാഗം ഞാൻ എടുത്തത്. വളരെ നമുക്ക് മനസ്സ് നിറഞ്ഞു കേട്ടോ അങ്ങനെ ആ വിഗ്രഹങ്ങളെ ഫുൾ ഇങ്ങനെ അലങ്കരിച്ച് കണ്ടപ്പം. അതിനുശേഷം ഇവിടുന്ന് പ്രസാദം ഉണ്ടായിരുന്നു, ആ പ്രസാദവും കഴിച്ചു. എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും പിന്നെ പ്രസാദം കിട്ടുന്നുണ്ട്. അപ്പം അതൊരു വലിയൊരു സന്തോഷം.
അപ്പോൾ റൊമ്പ നன்றി മാധവൻ അവർകൾ.
ம்.
എൻ്റെ കൂടെ വന്ന് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളിൽ എന്നെ കൊണ്ടുപോയി ഇവിടുന്ന് പ്രസാദം വരെ വാങ്ങിച്ചു തന്നു. ഇനി റൂമിൻ്റെ അവിടേക്ക് ബസ് കയറ്റി വിടാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷം. റൊമ്പ നன்றി.
இறைவனோட அருள் அதெல்லாம்.
Thank you so much.
Thank you, thank you.
എൻ്റെ മനസ്സ് വളരെയധികം നിറഞ്ഞു. ആ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ നാഗേശ്വര ക്ഷേത്രത്തിൽ നിന്ന് പോവാൻ പോവാണ്. ഈ വൈകുന്നേരം ആയതുകൊണ്ട് ഇത് ആ പകലിൻ്റെ ആ ഒരു ഭംഗിയിൽ എന്തായാലും കാണാനായിട്ട് പറ്റില്ലല്ലോ. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊരു ക്ഷേത്രത്തിലേക്കും കൂടെയാണ് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ റൂമിലേക്കാണ്.
ഇതാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ഇവിടെ ആള് കൊണ്ടുവന്നു. കാരണം ഇതിന്റെ വളരെ തൊട്ടടുത്താണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവിടെ വിടാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആള് ഇവിടെ കൊണ്ടുവന്നു വിട്ടു കേട്ടോ. അപ്പൊ ഇനി ആ വിശ്വനാഥ ക്ഷേത്രത്തിലേക്കും കൂടെ പോവാം.
അങ്ങനെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തൊഴുതു. നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെയും പ്രത്യേക പൂജകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല റഷായിരുന്നു ഉള്ളിൽ. പെട്ടെന്ന് തന്നെ ഞാൻ തൊഴുതിറങ്ങി. ഇവിടെ നിറയെ സാധനങ്ങളൊക്കെ പുറത്ത് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ തന്നെ റൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അവിടുന്ന് ഓട്ടോ പിടിച്ചിട്ട് ഇങ്ങോട്ട് റൂമിലെത്തി. ഇപ്പൊ റൂമിലെത്തിയിരിക്കുകയാണ്. ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ റൂം എടുത്ത സ്ഥലത്തേക്ക് അധിക ദൂരമൊന്നുമില്ല കേട്ടോ. എല്ലാം ഇപ്പൊ നമ്മളിപ്പോ ഈ പോയ ക്ഷേത്രങ്ങളെല്ലാം ഒരു ഒരു കിലോമീറ്റർ മാക്സിമം ഒക്കെ ആ ഒരു ചുറ്റളവിലുള്ള ക്ഷേത്രങ്ങളാണ്. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക്, അതായത് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ച ഓട്ടോ പുള്ളിക്കാരനോട് ഞാൻ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ പുള്ളി പറഞ്ഞത് ഓരോ ക്ഷേത്രങ്ങളിലേക്കും നൂറ് രൂപ വെച്ച് തന്നാൽ മതി, അങ്ങനെയാണ് പറഞ്ഞത്. സത്യം പറഞ്ഞ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും വിളിച്ചില്ല, അതൊരു ഭാഗ്യമായി. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനൊരു അവസരം എന്തായാലും കിട്ടില്ലായിരുന്നു. ഇതൊക്കെ ഓരോ ക്ഷേത്രത്തിൽ നിന്ന് ദേവിക്ക് ചാർത്തിയിട്ടുള്ള പൂവിൽ നിന്ന് തന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ തരാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ കിട്ടാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കൂടെ ഉള്ളത് കൊണ്ടാണ്. അപ്പം അത് വലിയൊരു അനുഗ്രഹമായി. വളരെ സേഫായിട്ടും അതേപോലെ തന്നെ എല്ലാ അറിവോടും കൂടെ ഒരു ക്ഷേത്രം ദർശിക്കാൻ പറ്റുക എന്ന് പറയണത് അതൊരു വലിയ ഭാഗ്യമല്ലേ. പിന്നെ ആളുടെ വണ്ടിയിൽ തന്നെ കൊണ്ടുപോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഇപ്പം ചിലർ തന്നെ വിചാരിക്കും ഒരു പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ വണ്ടി കയറിയിട്ട് പോവാന്ന്. നമുക്ക് അങ്ങനെ, അതായത് നമുക്ക് വളരെ കംഫർട്ടബിൾ എന്ന് തോന്നുന്ന ചില ആളുകളെ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ അപ്രോച്ചും അല്ലെങ്കിൽ ആളുടെ ഒരു ആ ക്ഷേത്രത്തിൻ്റെ ഒരു പൊസിഷനും ഒക്കെ വെച്ച് പുള്ളിക്ക് എനിക്കിങ്ങനെ ചെയ്തു തരണമെന്നൊന്നുമില്ല. പക്ഷെ എന്താ പറയുക, ആള് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് നന്ദിയും വീഡിയോയിലല്ലാതെയും പുള്ളിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറയണേ എല്ലാം ഒരു ദൈവനിശ്ചയമാണ്. ഇങ്ങനെ എന്താ പറയുക, ഒരാൾ വരും ഇന്ന് കൊണ്ട് കാണിക്കാൻ എനിക്ക് ദൈവം എഴുതി വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ തോന്നിയത്. അത് അത് കേട്ടപ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിട്ടോ. അപ്പം എന്തായാലും ഒരുപാട് വലിയ സന്തോഷത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണത്. ഇനി നാളെ കുംഭകോണത്തിലെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ തഞ്ചാവൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ മഹാമഹം ടാങ്ക് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണ്. ഇപ്പം ഞാൻ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയില്ല, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മഹാമഹം. അതായത് വലിയൊരു കുളമാണ്, അതിൻ്റെ ചുറ്റും പതിനാറ് ഗോപുരങ്ങൾ അങ്ങനെ എന്തോ ആണ് ഉള്ളത്. അപ്പം നാളെ നമുക്ക് ആ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. അപ്പം എല്ലാവർക്കും ബൈ.